Hi friends, welcome to my channel. അപ്പോൾ what is in my fridge എന്ന സെഗ്മെൻറ്റുമായാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇത് പുതിയ ഫ്രിഡ്ജാണ്, സാംസങ്ങിൻ്റെ ഡബിൾ ഡോറ് ഫ്രിഡ്ജാണ്. അപ്പോൾ വാങ്ങിയിട്ട് 1 ഇയർ പോലും ആയിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ പഴയ ഫ്രിഡ്ജെന്ന് പറഞ്ഞാൽ സിംഗിൾ ഡോറായിരുന്നു. അപ്പോൾ അതിൽ ഫ്രീസറിൽ ഇങ്ങനെ ഐസൊക്കെ കെട്ടി നിൽക്കുന്ന പ്രോബ്ലം ഉണ്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഡബിൾ ഡോർ വാങ്ങിയത്. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഫ്രീസർ സെപ്പറേറ്റ് ആയതുകൊണ്ട് ഐസൊന്നും കെട്ടി നിൽക്കത്തില്ല.
അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് കാണാം. അപ്പോൾ നമ്മൾ ആദ്യം ഫ്രീസറാണ് തുറന്നത്. ഫ്രീസറിനകത്ത് വേറൊന്നുമില്ല, ഒരു സിപ്പപ്പുണ്ട്. ഇതാണ്ട് ഐസ് ക്യൂബ്സ് വെക്കുന്ന സാധനമാണ്. അതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് വെക്കാറില്ല, ഐസ് ക്യൂബ്സ് ഒന്നും അങ്ങനെ വെക്കാറില്ല. ഫ്രീസറിലൊന്നും അങ്ങനെ അധികം മീനോ ചിക്കനോ ഒന്നും അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല. ഞങ്ങൾ അപ്പോൾ വാങ്ങിക്കുന്നത് അന്നന്ന് എടുക്കാൻ മാത്രമാണ്, അല്ലാതെ സ്റ്റോക്ക് ചെയ്ത് വെച്ച് അങ്ങനെ കഴിക്കാറില്ല. ഇതേ നമുക്ക് അടുത്ത ഡോറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ നമ്മുടെ അപ്പത്തിനാട്ടിയ മാവുണ്ട്. ഇത് നമ്മുടെ പാല് തിളപ്പിച്ച് വെച്ചേക്കാണ്. ഇത് കുറച്ച് തേങ്ങ ചിരകിയതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കറിവേപ്പിലയാണ്. കറിവേപ്പില കിറ്റിൽ കെട്ടി വെച്ചേക്കാണ്. അത് തുറന്ന് കാണിക്കുന്നില്ല, തുറന്ന് കാണിച്ചാൽ ഞാൻ തന്നെ കെട്ടി വെക്കണ്ടേ. പിന്നെ അടുത്തതിൽ നമ്മൾ വെച്ചേക്കുന്നത് പച്ചക്കറികളാണ്. പച്ചക്കറികൾ പച്ചമുളക് ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് ക്യാരറ്റും തക്കാളിയും വേറൊരു പാത്രത്തിൽ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ബീൻസും അമരക്കയും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ മോക്ക് സ്കൂളിൽ സ്നാക്സൊക്കെ കൊണ്ടുപോകാൻ ആപ്പിളും ഓറഞ്ചും ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ മോക്ക് ഫ്രൂട്ട്സാണ് സ്കൂളിൽ കൊടുത്തു വിടാറ്. ഇതേ അടുത്ത് നമ്മുടെ ബോക്സ് തുറക്കുമ്പോൾ കാണാൻ പറ്റുന്നത് ചക്കയാണ്. ചക്ക അരിഞ്ഞ് വൃത്തിയാക്കി കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചക്കയുടെ പൂഞ്ഞാണ്, ചക്കയുടെ ഉള്ളിലുള്ള സാധനം. അപ്പം നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് കപ്പയാണ്, ചീനി വേറെ കവറിൽ ആക്കി വെച്ച് സെപ്പറേറ്റ് ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഈ ബോക്സിലാണ് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഉള്ള മിക്ക യൂട്യൂബേഴ്സും ഇതേപോലെ what is in my fridge എന്ന് പറഞ്ഞ് സെഗ്മെൻറ്റ് ചെയ്യാറുണ്ടല്ലോ. അത് കണ്ടിട്ടാണ് ഞാനും ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ച് ചേർത്തതൊന്നുമില്ല. ഇതെല്ലാം നമ്മൾ എന്നും ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത സ്ഥലത്ത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ദേ ഇതിൻ്റെ അടിയിൽ കുറച്ച് ബോട്ടിലിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ട് എല്ലാവരും വെള്ളമൊക്കെ തണുത്ത വെള്ളം കുടിക്കും. ഇവിടെ കുറച്ച് മുട്ടയുണ്ട്. പിന്നെ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കാനായിട്ട് നാരങ്ങ വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചൂടാകുമ്പോൾ ഞങ്ങളിങ്ങനെ കുടിക്കാറുണ്ട്. ഗസ്റ്റുകൾ പെട്ടെന്ന് കയറി വരുമ്പോൾ നമുക്ക് ലൈം ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നാരങ്ങ ഇങ്ങനെ വാങ്ങി വെച്ചേക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ എന്താ വെച്ചാൽ ഇത് പീനട്ട് ബട്ടറാണ്. നമ്മൾ ബ്രെഡിനോടൊപ്പമൊക്കെ ചേർത്ത് കഴിക്കാറുണ്ട്. അതിൻ്റെ അടിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചേക്കുകയാണ്. ഇത് കുക്കുംബറാണ്, എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. ഞാൻ ചോറിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് കഴിക്കും. പിന്നെ ഇത് നെയ്യാണ്. മോക്ക് എന്തെങ്കിലുമൊക്കെ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഞാൻ നെയ്യ് ആക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഇത് ടാങ്കാണ്. ടാങ്ക് നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയാണ് കുറച്ച്.
അപ്പോൾ ഇത്രയാണ് എൻ്റെ ഫ്രിഡ്ജിനകത്തുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ കാണണേ.